നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും bangladesh ഇന്റെ മാപ്പ് സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ലെങ്കിൽ നോക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം bangladesh മറ്റൊരു രാജ്യമാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഒരു രാജ്യമാണ് bangladesh എന്നത് നമ്മൾ കൃത്യമായി സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാക്കൂ. നമ്മുടെ രാജ്യത്തിനകത്താണ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ് ചുറ്റിനും. നമ്മുടെ രാജ്യത്തെ ചുറ്റി നിൽക്കുന്ന ബംഗാൾ ഉൾക്കടലാണ് ഒരു വശത്തെ, ബാക്കി എല്ലാ വശവും മൂന്ന് വശവും നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിനകത്താണ് bangladesh നിലനിൽക്കുന്നത്. പശ്ചിമ ബംഗാളാണ് bangladesh ഇന്റെ ഏറ്റവും വലിയ അതിർത്തി. പശ്ചിമ ബംഗാൾ കഴിഞ്ഞാൽ മറുഭാഗത്ത് ത്രിപുരയും മേഘാലയയും മിസോറാമും. ഈ നാല് സംസ്ഥാനങ്ങളാണ് bangladesh ഇന്റെ കരയതിർത്തി. ആകപ്പാടെ കുറച്ചു ഭാഗം മാത്രം മ്യാൻമാറിനോട് ചേർന്നാണ്. കുറച്ചു ഭാഗം, അതായത് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് അല്പം ഭാഗം മ്യാൻമാറിനോട് ചേർന്ന് നിൽക്കുന്നു. ബാക്കിയൊക്കെ ഇന്ത്യക്കകത്താണ്. ഓർക്കണം, ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. നമ്മുടെ മഹത്തായ ഭാരതത്തിൽ നിന്നും പാകിസ്ഥാനൊപ്പം പോയതാണ് നാൽപ്പത്തിയേഴിലെ വിഭജന സമയത്ത്. കൂട്ടിമുട്ടാത്ത രണ്ടറ്റങ്ങളായി പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നതിനിടയിലാണ് ഇന്ത്യയുടെ സഹായത്തോടെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ bangladesh ഇന് രൂപം കൊടുക്കുന്നത്. bangladesh ഇന്ത്യയുടെ സഹായത്തോടെയാണ് പിന്നീട് വളർന്നത്. ആ രാജ്യത്ത് നല്ലൊരു ക്രിക്കറ്റ് ടീമുണ്ടായി, സാമ്പത്തികമായി പടിപടിയായി ഉയർന്നു. ലോകത്തെ bangladesh ഇന് ഒരു അന്തസ്സുണ്ടായി. അതിന്റെ കാരണം ഇന്ത്യയായിരുന്നു. ഇന്ത്യ മഹാരാജ്യം പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും bangladesh ഇന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും വ്യവസായ വികസനത്തിലും സാംസ്കാരിക വികസനത്തിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ വലിയ സംഭാവന ചെയ്തു. കുറഞ്ഞ പലിശയ്ക്ക് ലോണായി കൊടുത്തു, ഗ്രാന്റായി കൊടുത്തു. നമ്മുടെ വിദഗ്ധരെ വിട്ട് പരിശീലിപ്പിച്ച് നമ്മൾ താങ്ങി നിർത്തി. കാരണം bangladesh പോലെ നമ്മുടെ അയൽപക്കത്തുള്ള രാജ്യത്തിന്റെ വളർച്ചയിൽ ഇന്ത്യക്കുള്ള പങ്ക് നിസ്തുലമാണ്. പലപ്പോഴും നമ്മളിത് അവകാശപ്പെട്ടിരുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ഒരുപാട് പട്ടിണിയുണ്ട്, ദാരിദ്ര്യക്കാരുണ്ട്. ഈ പട്ടിണിയും ദാരിദ്ര്യവും മാറ്റുന്നതിന് മുൻപ് നിങ്ങൾ എന്തിന് അയൽപക്കത്ത് പോയി പണം മുടക്കുന്നതെന്ന് ചോദ്യമുണ്ടാവും. രാഷ്ട്രീയമായി അത് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഗുണകരമല്ല. അതുകൊണ്ട് നമ്മൾ ഇതിന് പറ്റി വലിയ അവകാശവാദവും നടത്തിയിട്ടില്ല. അതേസമയം ആ രാജ്യത്തെ ജനതയെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു. അവരുടെ അതിർത്തി സംരക്ഷിക്കാൻ നമ്മുടെ സേനയെ വിട്ടുകൊടുത്തു. പ്രതിരോധ കരാറിലേർപ്പെട്ടു, വാണിജ്യ കരാറിലേർപ്പെട്ടു, ഹ്യൂമൻ റിസോഴ്സിനെ പരിശീലിപ്പിച്ചെടുത്തു, I T മേഖലയിൽ പരിശീലനം കൊടുത്തു. സമസ്ത മേഖലകളിലും ഇന്ത്യയുടെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. അതിന് കാരണം തക്കം പാർത്തിരിക്കുന്ന പാകിസ്ഥാനും ചൈനയും നമ്മുടെ തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന ഈ രാജ്യത്തെ ദുരുപയോഗിച്ചാൽ അത് നമുക്ക് നല്ലതല്ല. നമ്മുടെ അതിർത്തിയാണ്, അതിർത്തി കിടക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ നമ്മുടെ ശത്രുക്കൾ ദുരുപയോഗിച്ചാൽ നമുക്ക് കുഴപ്പമാണ്. അതുകൊണ്ട് നമ്മുടെ ജനതയെ സംരക്ഷിക്കുന്നതിനേക്കാൾ താല്പര്യത്തോടെ വാത്സല്യത്തോടെ നമ്മൾ bangladesh ഇനെ സംരക്ഷിച്ചു. മാറി മാറി വന്ന bangladesh സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഇന്ത്യയോട് കടപ്പെട്ടവരായിരുന്നു, കൂറുള്ളവരായിരുന്നു. നിർഭാഗ്യവശാൽ അത് പിടിക്കാത്ത ഒരു കൂട്ടരുണ്ടായിരുന്നു, bangladesh ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമി അഖണ്ഡ ഭാരതത്തിൽ സ്ഥാപിതമായതാണ്. മൗദൂദി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ലോകം സ്വപ്നം കണ്ടു നടന്ന ഒരു വിഘടനവാദിയാണ് ഇതിന്റെ തുടക്കക്കാരൻ.
അങ്ങേർക്ക് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്നതിനോട് പോലും യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം ഈ അഖണ്ഡ ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ അങ്ങേർക്ക് വലിയ വിശ്വാസമായിരുന്നു. പതിയെ പതിയെ അഖണ്ഡ ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ സൗകര്യമാണ് എന്നതുകൊണ്ട് വിഭജനത്തെ എതിർത്തിരുന്നു. പക്ഷെ വിഭജനം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങേര് പോയത് പാകിസ്ഥാനിലേക്കാണ്. പാകിസ്ഥാനെ അടിമുടി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പാകിസ്ഥാനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ഒരു പരിധിവരെ മൗദൂദിക്ക് കഴിഞ്ഞു. ആ മൗദൂദി അവിടെയും അടങ്ങി നിന്നില്ല. പാകിസ്ഥാനിലും ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഈ ജമാഅത്ത് ഇസ്ലാമി എന്ന സ്ഥാപനത്തിന് തുടക്കമിട്ടു. നിയമപരമായി പാകിസ്ഥാനിലെ ജമാഅത്ത് ഇസ്ലാമിയുമായി ഇന്ത്യയിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് ബന്ധമില്ല. എന്നാൽ മൗദൂദിയുടെ അതേ ജമാഅത്ത് ഇസ്ലാമി തന്നെയാണ് ഇവിടെയും സ്ഥാപിതമായത്. ആ ജമാഅത്ത് ഇസ്ലാമിയാണ് ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക്, ഐക്യത്തിന് വലിയ തടസ്സമായി നിൽക്കുന്നത്. കേരളത്തിൽ മീഡിയ വണും മാധ്യമവും അവരുടെ വകയാണ്. അവർ ഇങ്ങോട്ട് വിളമ്പുന്ന വിഷം തടയാൻ നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാരിന് പോലും കഴിയുന്നില്ല. അത്തരമൊരവസ്ഥയിൽ ഇത് തന്നെയാണ് ബംഗ്ലാദേശിലും അവർ ചെയ്തത്. ഇന്ത്യ വിരുദ്ധ വികാരത്തിൽ അടിപ്പെട്ടായിരുന്നു ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തനം. bangladesh രൂപീകരണ സമയത്ത് പാകിസ്ഥാന് വേണ്ടി മാതൃരാജ്യത്ത് ഒറ്റുകൊടുത്തവരാണ് ജമാഅത്ത് ഇസ്ലാമികൾ. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ മുജിബുർ റഹ്മാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം നിരോധിച്ചു. പിന്നീട് മുജീബ് കൊല്ലപ്പെട്ടതിന് ശേഷം വന്ന സർക്കാരാണ് നിരോധനം പിൻവലിച്ചത്. എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തനം ബംഗ്ലാദേശിന്റെ താല്പര്യത്തിന് നല്ലതല്ല എന്ന് കണ്ടെത്തി sheikh hasina സർക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ നിലപാടാണ് എടുത്തത്. bangladesh സുപ്രീം കോടതി ജമാഅത്ത് ഇസ്ലാമി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കിയതിനെ തുടർന്ന് sheikh hasina അതിനെ നിരോധിച്ചു. നിർഭാഗ്യവശാൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ഇളക്കി വിട്ടുകൊണ്ട് sheikh hasina സർക്കാരിനെ അട്ടിമറിച്ചു. അങ്ങനെ അവർ പുതിയ സർക്കാർ വന്നു. ഇപ്പോഴിതാ ഇന്ത്യയോട് നിസ്സഹകരിച്ചുകൊണ്ട്, ഇന്ത്യ ഏതാണ്ട് ശത്രു രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ഭരണവുമായി മുമ്പോട്ട് പോവുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളായ ന്യൂനപക്ഷങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചൊതുക്കുന്നു. bangladesh ഇന്ത്യയുമായി ബന്ധം വേണ്ട എന്ന നിലപാടിൽ മുമ്പോട്ട് പോകുന്നു. നിരപരാധികളായ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ അവിടെ ക്രൂരമായി കൊല്ലപ്പെട്ട പല സാഹചര്യമുണ്ടായി. പക്ഷെ എന്ത് സംഭവിച്ചു? ഇന്ത്യയുടെ പിന്തുണ നഷ്ടപ്പെട്ടതോടെ bangladesh വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങി. ബംഗ്ലാദേശിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവരുടെ നാണയത്തിന് വിലയിടിഞ്ഞു. അവരുടെ ഫോറിൻ റിസർവ് കുത്തനെ കൂപ്പുകുത്തി. പണപ്പെരുപ്പം വല്ലാതെ കൂടി. അവരുടെ വ്യവസായ മേഖല തകർന്നു. bangladesh ടെക്സ്റ്റൈൽസ് ബിസിനസ്സിൽ വളരെ പ്രസിദ്ധരായിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോലും പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കിറ്റക്സ് സാബുവിന്റെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റർ ബംഗ്ലാദേശിലെ കമ്പനികളായിരുന്നു. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ആ മേഖലയിലും തകർച്ചയുണ്ടായി. ജനങ്ങൾ പട്ടിണിയിലായി. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ചൈന സഹായിക്കുമെന്ന് കരുതിയെങ്കിലും ചൈന ലാഭമില്ലാതെ ഒന്നിനും ചെയ്യില്ല. ചൈന ചെയ്യുന്നത് പലപ്പോഴും ലോൺ കൊടുക്കും, ലോണിന് വലിയ പലിശ ഈടാക്കും. പലിശ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും ഒക്കെ അവർക്ക് പിടിച്ചെടുക്കും. ഇതാണ് ചൈന ചെയ്യുന്നത്. അനേകം ആഫ്രിക്കൻ രാജ്യങ്ങൾ ചൈനയുടെ കുരുക്കിൽ വീണ് കിടക്കുകയാണ്. അത്തരത്തിൽ ഉള്ള സഹായമല്ലാതെ ചൈന ഇന്ത്യ ചെയ്തതുപോലെ ബംഗ്ലാദേശിനെ ചേർത്ത് പിടിക്കുന്നില്ല. അതുകൊണ്ട് പട്ടിണി അവിടെ ഇപ്പോൾ പതിവായിരിക്കുന്നു. സ്ത്രീകൾ, യുവതികൾ, പെൺകുട്ടികൾ വേശ്യാവൃത്തിക്കിറങ്ങുന്നു. ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണെന്ന് ഓർക്കണം ജമാഅത്ത് ഇസ്ലാമി.
അവിടെ സ്ത്രീകളും കുട്ടികളും വേശ്യാവൃത്തിക്കിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പണ്ട് മുതലേ ഉള്ള bangladesh ഇലെ ഒരു വേശ്യാ ഗ്രാമമുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് ഏക്കറോളം നീണ്ടു കിടക്കുന്ന ആ ഗ്രാമം വേശ്യാവൃത്തിക്ക് മാത്രം മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലമാണ്. നിയമപരമായി വേശ്യാവൃത്തി ചെയ്യാം. അവിടേക്ക് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും പെൺകുട്ടികൾ ഒഴുകിയെത്തുന്നു എന്നാണ് ഇന്ന് ഞാൻ രാവിലെ ചില അന്താരാഷ്ട്ര പത്രങ്ങളിൽ കണ്ടത്. അതായത് പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ല. രണ്ട് പൗണ്ട്, അതായത് ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം മുഴുവൻ വേശ്യാവൃത്തി ചെയ്താൽ അവർക്ക് കിട്ടുന്നത്. ദൗലദ്ദിയ എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. ഈ ഗ്രാമത്തിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം യുവതികൾ, അതും പത്ത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർ. പത്ത് വയസ്സ്, bangladesh ഇലെ കൺസെന്റ് പ്രായം എന്ന് പറഞ്ഞാൽ പതിനാല് വയസ്സാണ്. പത്ത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഏതാണ്ട് രണ്ടായിരത്തോളം സ്ത്രീകൾ ഇവിടെ വേശ്യാവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. ദിവസം അവർ മൂവായിരം നാലായിരം പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തുന്നു. സ്ത്രീകൾ ഇങ്ങനെ നിരന്നു നിൽക്കും, പുരുഷന്മാർക്ക് വന്ന് വേണ്ടപ്പെട്ടവരെടുത്തുകൊണ്ട് പോകാം. ഇവരുടെ അതിദയനീയമായ ജീവിത കഥകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നത് പണ്ട് മുതലേ ഉള്ളതാണ്, പുതിയതായി തുടങ്ങിയതല്ല. നേരത്തെ മുതൽ അവിടെ ഇങ്ങനെയുണ്ട്. അവിടുത്തെ അതിദയനീയമായ കഥകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പണ്ട് മുതൽ വരാറുണ്ട്. ഇപ്പോൾ അവിടേക്ക് കുട്ടികളുടെ എണ്ണം കൂടുന്നു, സ്ത്രീകളുടെ എണ്ണം കൂടുന്നു. കാരണം പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ല. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത് വഞ്ചിക്കപ്പെടുന്ന സ്ത്രീകളായിരുന്നു. അതായത് വിവാഹ ജീവിതത്തിൽ വഞ്ചിക്കപ്പെടുന്നവർ, കാമുകന്മാർ കൊണ്ടുപോയി വിൽക്കുന്നവർ, മാതാപിതാക്കൾ തന്നെ വിൽക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പട്ടിണി സഹിക്കാൻ കഴിയാതെ കുടുംബങ്ങൾ തന്നെ പെൺകുട്ടികളെ ഈ വേശ്യാ മാർക്കറ്റിലേക്ക് വിടുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. ഒരു രാജ്യത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമി കുത്തിത്തിരിപ്പ് നടത്തി പുറത്താക്കിയതാണ് അവിടുത്തെ ജനാധിപത്യ സർക്കാരിനെ. എന്നിട്ടൊരു താൽക്കാലിക സർക്കാരിനെ അവിടെ അവരോധിച്ചിട്ട് ആ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിയപ്പോൾ പട്ടിണി സഹിക്കാനാവാതെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ വേശ്യാവൃത്തിക്ക് പോവേണ്ട സാഹചര്യം bangladesh ഇലുണ്ടായിരിക്കുന്നു. വളരെ ഖേദകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഹോദരങ്ങളാണ്. കാരണം എഴുപത്തഞ്ച് വർഷം മുമ്പ് വരെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. നമ്മുടെ അതേ സംസ്കാരം, നമ്മുടെ അതേ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച ജനതയാണ്. പശ്ചിമ ബംഗാളിനെ ആലോചിച്ച് നോക്കൂ, അവരുടെ അതേ സംസ്കാരം, അവരുടെ അതേ സാഹിത്യം, അതേ ഭാഷ. അവരാണിപ്പോൾ ശരീരം വിറ്റ് പെൺകുട്ടികൾക്ക് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു പോയ, ഇസ്ലാമിക ലോകം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണ്, ഗതികെട്ട അവസ്ഥയാണ്. ഇത്തരം അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.